അങ്ങനെ അക്ബറിനെ നൂറ വലിച്ചു കീറിയിരിക്കുകയാണ് ഗൈസ്. കാരണം എന്താണെന്നറിയണ്ടേ? നൂറയ്ക്ക് മുമ്പ് ബിഗ് ബോസ് ഒരു പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്കിൽ വിജയിച്ചത് കൊണ്ട് തന്നെ നൂറയെ ഈ ആഴ്ച ആർക്കും തന്നെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നൂറയ്ക്ക് വേറൊരു പവർ കൂടെയുണ്ട്. ഈ ആഴ്ച ഒരാളെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നൂറ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അക്ബറിനെയാണ്. അതിനുള്ള കാരണം നൂറ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഹൗസിൽ യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത് അക്ബർ ആണ് എന്നാണ് നൂറ പറയുന്നത്. കുറച്ച് ഇവിടെ ഒരു കാര്യങ്ങൾ പറയും, അപ്പുറത്ത് പോയിട്ട് വേറെ കാര്യം പറയും. അങ്ങനെ ഹൗസിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്നത്, അടുപ്പിക്കുന്നത് അക്ബർ ആണ് എന്നാണ് നൂറ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കാരണം വെച്ചുകൊണ്ടാണ് നൂറ അക്ബറിനെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു അവസ്ഥയ്ക്ക് കേട്ട്, നൂറ പറയുന്നത് കേട്ട് അക്ബർ അവിടെ വേറെ ഒരു ഭാവത്തോടു കൂടി ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അങ്ങനെ എട്ടിന്റെ പണിയാണ് നൂറ അക്ബറിന് കൊടുത്തിരിക്കുന്നത്.